അലിമഡോളുമാ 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 അലിമഡോളുമാ.
എന്തായാലും കാരണം ഒരു ആൾ തന്നെ ഭയങ്കര ഫോമിലാ. എന്തായാലും നമുക്ക് തമിഴ് കേട്ടൊക്കെ ഇനി എന്താ അവസ്ഥ അറിയാം തമിഴരെ.
உசிரே நீதானே நீதானே.
അണ്ണാ മെല്ലെ മെല്ലെ കാറ്റ് പോകണ്ട, നരമ്പ് വള്ളി മൊത്തം കാണുന്നുണ്ട്. കുറച്ച് നീന്താൻ കമ്മിയായിക്കളാ.
கடலை போட உனக்கு நானே.
ഉം അത് കിടുക്കി. ആഹാ,
கண்ணில்லை என்றாலோ நிறம் பார்க்க முடியாது.
അത് ശരിയാ, കണ്ണട വെച്ചാ പിന്നെ നിറം പാക്കാൻ മുടിയാൻ പറ്റില്ല, കൂളിംഗ് ഗ്ലാസ് അല്ലേ.
நிறம் பார்க்கும் உன் கண்ணை நீ பார்க்க முடியாது. குயிலிசை போதுமே.
ഓ മോനെ, ഏതാ ആക്ഷൻ! അത് കളിക്കൂട്ടോ, ഇത് കളിച്ച വീഡിയോ ആണ്, വേറെ കാര്യം.
നിന്റെ മിഴിമുന കണ്ടെന്റെ നെഞ്ചിലൊരു ബെല്ലെ ബെല്ലെ നിന്റെ അടി
ഇതാണ് കഴിവ്. സിംഗിങ്ങും ഡാൻസിങ്ങും ഒരേ ടൈമിൽ ചെയ്യാൻ കഴിയണം. ഇനിയുണ്ട് ഇതിന് ബാക്കി വേറുണ്ട്. എന്താ ഇത് ആരാ എടുത്തിരിക്കണമെന്നാവും? ഇതിനൊക്കെ ഒരു കഴിവുള്ള കലാകാരന്മാരുടെ ബാക്കിലുണ്ടാവില്ല. എന്തായാലും ഞാൻ രംഗത്ത് കൊണ്ടുവരുന്ന ഒരു കഴിവ്.
ഓടി കഴിഞ്ഞപ്പോൾ അതിലെന്റെ ബെല്ലെ ബെല്ലെ കേൾക്കാത്ത പാട്ടിന്റെ ഈണങ്ങൾ കേൾക്കുമ്പം ഒരു നാളും നീ എന്റെ ബെല്ലെ ബെല്ലെ.
വെറുതെ ആശാന് കഥകളിയൊക്കെ ഒക്കെ വശം കേട്ടോ, കഥകളി കളിക്കണത് കൂടെ. എന്തായാലും ആശാൻ കിടുക്കിയിട്ടുണ്ട്. നടക്കട്ടെ മുത്ത,
അത്രയും മതി, അത്രയും മതി.
നിന്നെ
മതി മതി, അടുത്ത ആള് വരുന്നുണ്ട്.
പോലൊരു പെണ്ണില്ല, നിന്നെ മറക്കാനാവില്ല.
കാരണം ഒരാ ഈ വയസ്സാം കാലത്ത് ഇനി വേണോ ഒന്നും പാടെ? ഓൾറെഡി ടിക്കറ്റിൽ നിൽക്കുകയാണ്, ഇനിയിപ്പോ ഒന്നും പറയാനും പറ്റില്ല, നമ്മൾ പറഞ്ഞാൽ മോശമാണ്. എന്തായാലും നടന്നോട്ടെ.
നീ എൻ കൂട്ടിനു വന്നല്ലാതെ
എൻ്റെ സംശയം ഇപ്പം എന്താ പറയുക, അക്ഷയ കൂടെ ഈ സാധനം ഇൻസ്റ്റയിലും റീൽസിലൊക്കെ അക്കൗണ്ട് തുടങ്ങുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വന്ന് ചെയ്തു പോകുന്നുണ്ടല്ലേ, ഒരുപാട് കാരണവന്മാരുണ്ട്. ഇനിയിപ്പോൾ അക്ഷയ കൂടെ കൊടുക്കണമെന്ന് തുടങ്ങിക്കണത്.
എന്റെ മനസ്സ് തണുക്കില്ല. നീ എൻ കൂട്ടിനു.
ആ ആ ആയിക്കോട്ടെ,
കടലേ. നീ.
ആ ആയിക്കോട്ടെ, കടൽ നീല കടൽ തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ പാടി പോയിക്കോളി, ഞാൻ നിർത്തി പോവാണ് ഇത് കഴിഞ്ഞിട്ട്.
നീലക്കടലേ, നിന്നാത്മാവിലും നീറുന്ന.